ശ്രീല പ്രഭുപാദിന്റെ ശിഷ്യനായിട്ടുള്ള സിദ്ധാന്തദാസ് എന്ന് പറഞ്ഞ ഡിവോട്ടി എഴുതിയ ബുക്കിൽ നിന്നുള്ള വായിച്ച കാര്യമാണ്. അപ്പൊ അതിനകത്ത് ഒരുപാട് മുതിർന്ന ശിഷ്യന്മാരുടെ കഥകൾ പറയുന്നുണ്ട് പ്രഭുപാദുമായിട്ടുള്ള ഇന്ററാക്ഷനിൽ. അപ്പം ലോക്നാഥ് മഹാരാജ് പറയുന്ന ഒരു കാര്യമാണ്. ലോക്നാഥ് മഹാരാജ് ആദ്യമേ ഈ ഇന്ത്യയിലാണ് പ്രഭുപാദിന്റെ ഇതിൽ ജോയിൻ ചെയ്ത് ഈ പ്രസ്ഥാനത്തിൽ. ഇപ്പൊ ലോക്നാഥ് മഹാരാജിന് ആദ്യം ആദ്യകാലത്ത് കിട്ടിയൊരു സർവീസാണ് വില്ലേജ് പ്രീച്ചിങ്. അതാദ്യം കീർത്തനന്ദ മഹാരാജ് ജർമ്മനിയിൽ നിന്ന് മൂന്ന് മേഴ്സിഡസ് ബെൻസ് കൊണ്ടുവന്നിട്ട്, ബെൻസ് ബസ്സുകൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അത് ഇമ്പോർട്ട് ചെയ്ത് കൊണ്ടുവന്ന്. അപ്പൊ ഈ മൂന്ന് ബസ്സുകളിൽ ഇവർ ഓരോ സ്ഥലങ്ങൾ ഇതൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ഓരോരോ ഗ്രാമങ്ങളിൽ പോയി പ്രീച്ച് ചെയ്യുമായിരുന്നു. അപ്പം ഒരു ഒരു സാധനത്തിനകത്ത് എക്യുപ്മെന്റ്, ഒരു സാധനത്തിനകത്ത് വിഗ്രഹം, ഒരു സാധനത്തിനകത്ത് താമസിക്കുന്ന ഇത്, അങ്ങനെ ഇങ്ങനെയാണ് അത് പോകുന്നത്. അപ്പൊ ഇത് എന്തോ ഒരു സർവീസ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യത്തിൽ കീർത്തനന്ദ മഹാരാജിന് തിരിച്ചു പോകേണ്ടി വന്നു ജർമ്മനിയിലോട്ട്. അപ്പം ഇവർക്ക് ഈ ഇവിടെ ഇവിടെ സെർവ് ചെയ്ത, അതായത് ലോക്നാഥ് മഹാരാജ് അങ്ങനെയുള്ളവർക്കൊക്കെ പെട്ടെന്ന് സർവീസ് ഇല്ലാതായി. അപ്പൊ അവര് പ്രഭുപാദിനോട് ചോദിച്ചപ്പോഴത്തേന് പ്രഭുപാദ് പറഞ്ഞു, എന്തുകൊണ്ട് നിങ്ങൾക്ക് കാളവണ്ടിയിൽ പ്രീച്ച് ചെയ്തുകൂടാന്ന് ചോദിച്ചു. അങ്ങനെയാണ് ആ ഒരു ഐഡിയ വന്നത്. അപ്പം ഇത് മനസ്സിലാക്കിയിട്ട് ലോക്നാഥ് മഹാരാജ് അത് ഇതൊക്കെ സെറ്റ് ചെയ്തു. നല്ല മധുരയിൽ പോയിട്ട് നല്ല കാളകളെ കിട്ടി, അങ്ങനെ വണ്ടി നല്ല കണ്ടീഷൻ്റെ വണ്ടിയായിട്ട്. അപ്പം അത് പ്രഭുപാദിനോടത് പെർമിഷൻ എടുക്കാൻ വേണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി ചെന്നപ്പം പ്രഭുപാദ് കുറച്ച് ഇൻസ്ട്രക്ഷൻസ് പറഞ്ഞു. അപ്പൊ അത് അതാണ് ലോക്നാഥ് മഹാരാജ് പറയുന്നത്. അപ്പൊ പ്രഭുപാദ് നല്ല പ്രാക്ടിക്കലായിട്ടുള്ള കുറെ കാര്യങ്ങളാണ് പറഞ്ഞത്. പ്രഭുപാദ് പറഞ്ഞു, നിങ്ങൾ ഈ ഗ്രാമങ്ങളിലേക്ക് പോകുമ്പം ആ ഗ്രാമം പണ്ടുകാല ഇവിടെ നമ്മുടെ കേരളമല്ല അല്ലാത്ത ഈ ഉത്തരേന്ത്യൻ ഗ്രാമങ്ങളിലൊക്കെ ഒരു പൊതു കിണർ കാണും. അവിടെ നിന്നായിരിക്കും എല്ലാവരും വെള്ളം എടുക്കുന്നത്. അപ്പൊ നിങ്ങൾ പ്രീച്ച് ചെയ്യാൻ പോകുമ്പം ആ പൊതു കിണറിന്റെ അടുത്ത് പോയി വേണം നിങ്ങൾ താമസിക്കാൻ. അപ്പൊ നിങ്ങൾക്ക് ഓരോ ആൾക്കാരും അവരുടെ അടുത്ത് പോയി നിങ്ങൾ ഹരിനാമം പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യം വരത്തില്ല. ഈ കിണറിന്റെ അടുത്തേക്ക് എല്ലാവരും വരും. അപ്പോൾ അവർക്ക് നിങ്ങളെ കാണാനും പറ്റും, നിങ്ങളിൽ നിന്ന് ഹരിനാമം എടുക്കാനും പറ്റും. പിന്നെ വേറൊരു കാര്യം പ്രഭുപാദ് പറഞ്ഞു, നിങ്ങൾ കിണറ്റിന്റെ അടുത്താണ് താമസിക്കുന്ന സ്ഥലം താമസിക്കുന്നതെങ്കിൽ എപ്പോഴും നിങ്ങൾ ശുദ്ധിയായിരിക്കും. കാരണം നിങ്ങൾക്ക് ഇഷ്ടം പോലെ വെള്ളം കിട്ടും. അപ്പൊ നിങ്ങൾ ആ എക്സ്റ്റേണലി നല്ല ശുചിയായിട്ടിരിക്കാനായിട്ട് പറ്റും എന്ന് പറഞ്ഞു. പിന്നെ പ്രഭുപാദ് വേറൊരു കാര്യം പറഞ്ഞ്, ഈ സാധാരണ കാളവണ്ടിയിൽ ഈ തടിയുടെ വീലാണുള്ളത്. അപ്പൊ പ്രഭുപാദ് പറഞ്ഞു അത് മാറ്റിയിട്ട് ഈ ഇത് ഈ റബ്ബറിന്റെ വീല് വെക്കാനായിട്ട് പറഞ്ഞു. ഇപ്പോഴും ആ പദയാത്ര ടീം വരുമ്പോൾ അതിനകത്ത് കാളവണ്ടിയിൽ റബ്ബറിന്റെ വീലാണ് ഉള്ളത്. അപ്പൊ അത് പ്രഭുപാദ് പറഞ്ഞു. പിന്നെ പ്രഭുപാദ് അവർക്കൊരു നിർദ്ദേശം കൊടുത്തു, ഗാന്ധിജിയുടെ ഒരു സ്വപ്നം ഗ്രാമസ്വരാജ് എന്ന് പറഞ്ഞൊരു സ്വപ്നമുണ്ട്. ഗാന്ധിജി കണ്ടപ്പം എല്ലാവരും ഈ വൈദേശികമായ ഇത് മനസ്സിലാക്കിക്കൊണ്ട് ഗ്രാമങ്ങളിൽ നിന്നുള്ളവരെല്ലാം ഈ നഗരങ്ങളിലേക്ക് പോയി തുടങ്ങി ജോലിക്ക് വേണ്ടി. അപ്പം ഇന്ത്യയുടെ ആത്മാവ് ഗ്രാമങ്ങളിലാണ് എന്ന് പറഞ്ഞ് ഗാന്ധിജി, അതാണ് ഗാന്ധിജി ഇത് ചെയ്യാൻ തുടങ്ങി. എല്ലാവരും ഗ്രാമങ്ങളിൽ തന്നെ നിർത്താൻ വേണ്ടിയാണ് ഗാന്ധിജി ഈ നൂല് നൂക്കുന്നതും അങ്ങനത്തെ സേവനങ്ങളും ഈ അതെല്ലാം ഗാന്ധിജി പ്രൊമോട്ട് ചെയ്തത് എല്ലാവരും ഗ്രാമത്തിൽ തന്നെ നിന്ന് സിമ്പിളായിട്ട് ജീവിച്ച് അങ്ങനെ കാർഷിക വൃത്തിയൊക്കെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടിയാണ് ഗാന്ധിജി അത് ചെയ്തത്. അപ്പം അപ്പം ശ്രീല പ്രഭുപാദ് പറഞ്ഞു ഗാന്ധിജിയുടെ ഉദ്ദേശം വളരെ നല്ലതായിരുന്നു, ഗ്രാമസ്വരാജ് എന്ന് പറഞ്ഞ ഉദ്ദേശം, പക്ഷെ അത് വിജയിച്ചില്ല എന്ന് പറഞ്ഞു. അതിനെന്താ കാരണം എന്ന് ശ്രീല പ്രഭുപാദ് പറഞ്ഞു. അദ്ദേഹം ഇങ്ങനെ സിമ്പിൾ ലിവിങ് അത് പ്രോത്സാഹിപ്പിച്ചെങ്കിലും ഒരു ഒരു ജീവജാലത്തിന്റെ ആത്മാവിന് യഥാർത്ഥത്തിൽ സന്തോഷം വരണമെങ്കിൽ അതിന് ആത്മീയത വേണം. ആത്മീയതയില്ലാതെ ബാഹ്യമായിട്ട് നമ്മൾ സിമ്പിൾ ലിവിങ്ങും മറ്റു കാര്യങ്ങളൊക്കെ പ്രോത്സാഹിപ്പിച്ചാൽ അവർക്ക് ഉള്ളിൽ തൃപ്തി ഉണ്ടാകത്തില്ല. അപ്പൊ ആത്മീയത കൂടി ഉണ്ടെങ്കിൽ അവരെവിടെയാണോ അവരതിൽ തൃപ്തരായിക്കോളും. അവര് വേറെ കൂടുതൽ കൂടുതൽ വേണ്ട വേണം എന്നുള്ള ഒരു ആഗ്രഹം അവർക്ക് ഇല്ലാതാവും. അവർക്കുള്ളത് കൊണ്ട് അവര് തൃപ്തരായിക്കോളും. അപ്പൊ യഥാർത്ഥത്തിൽ ഗ്രാമസ്വരാജ് വിജയിക്കണമെങ്കിൽ ആത്മീയത അതിനകത്ത് ഉൾപോകണം എന്ന് ശ്രീല പ്രഭുപാദ പറഞ്ഞു. അപ്പം നിങ്ങൾ ഗ്രാമത്തിൽ പോവുക, അവിടെ തിരുനാമം കൊടുക്കുക. തിരുനാമത്തിന് ഒരു ഉന്നത രുചി അവരനുഭവിക്കുമ്പോഴത്തേന് അവരിങ്ങനെ അവരുടെ നാട് വിട്ട് ഒരുപാട് ഒരു പണത്തിന് വേണ്ടി ഇങ്ങനെ അലയത്തില്ല. ഉള്ളത് കൊണ്ട് സാറ്റിസ്ഫൈഡ് ആയിട്ട് അവരുടെ ജീവിതം അവർക്ക് പരിപൂർണമാക്കാൻ പറ്റും എന്നുള്ള നിർദ്ദേശം ശ്രീല പ്രഭുപാദ ലോക്നാഥ് മഹാരാജിന് കൊടുത്തു.
Hari Bol, Srila Prabhupada ki jai.
Vancha
Ananta Koti Vaishnava Srila Prabhupada ki jai.